നമസ്കാരം, പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ കാണുമ്പോൾ മുതലായിരിക്കും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നത്. നിങ്ങളുമായി റെസനേറ്റ് ആകുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളവ വിട്ട് കളയുക. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിലാലോചിക്കുക. അവരുടെ കറണ്ട് എനർജി എന്താണ് എന്നതാണ് നോക്കുന്നത്. Three of Cups, Magician, the Devil, Two of Pentacles, Ten of Pentacles, King of Wands. അവരുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ഡ്രീം ജോബാകാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. എന്നാൽ അവർക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ അതിൽ നിന്നുള്ള ഒരു ഔട്ട്കം അവർക്ക് ലഭിക്കാതെ അവർ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. അവരിപ്പോൾ കടന്നു പോകുന്നത് ഒരു ബാലൻസ് ഇല്ലാതെയാണ്. അതായത് റിലേഷൻഷിപ്പുകളിലായാലും അവർ നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവരവരുടെ മാക്സിമം എഫേർട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഒരു എനർജിയാണ്. അവരതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നല്ലതുപോലെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി. ഇവിടെ ഒരു ഫാമിലിയുടെ ഒരു എനർജി വളരെയധികം തീവ്രമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു അവരുടെ പാരൻസ് ആകാം, സിബ്ലിങ്സ് ആകാം, അവരുടെ വൈഫ്, അങ്ങനെയുള്ള ഒരു പാരൻറ്റിങ് അല്ലെങ്കിൽ ഒരു കുട്ടികളെ ഒക്കെ വന്നിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നുള്ളത് അവർക്ക് ഒരിക്കലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിൽ അവരെത്രത്തോളം നന്നാക്കാൻ ആഗ്രഹിച്ചാലും അതിനകത്തൊരു ഒരു സാറ്റിസ്ഫാക്ഷനോ ഒരു കംപ്ലീറ്റ്നെസ്സോ ഇല്ലാതെ വീണ്ടും അവരൊരു നെഗറ്റീവ് തിങ്കിങ് പാറ്റേണിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അതുപോലെ അതൊരു വളരെ കോഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരിക്കലും അവർക്കതിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവരെത്ര ആഗ്രഹിച്ചാലും അവർക്ക് ആ ഒരു പാറ്റേണിനെ ബ്രേക്ക് ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ വളരെയധികം സഫോക്കേഷൻ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ വളരെയധികം ഒരു ഇമോഷണൽ ഡ്രെയിനേജ് സംഭവിക്കുന്നു. അതായത് അവരുടെ കൂടെയുള്ള വ്യക്തികൾ ഇവർക്ക് യാതൊരു വിധത്തിലുമുള്ള മനസ്സമാധാനം കൊടുക്കാതെ, ഒരു ഹാപ്പി കൊടുക്കാതെ അവരെ വളരെയധികം ചൂഷണം ചെയ്യുന്ന ഒരു ഡ്രെയിൻ, അവരുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. വളരെയധികം ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട്. അതുപോലെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, നിങ്ങളുടെ ഒരു വ്യക്തിക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് എസ്കേപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആ മൊമെൻറ്റിൽ വീണ്ടും അതിൽ തന്നെ അടിമപ്പെട്ടു പോകുന്ന ഒരു എനർജി. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസസുകളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു ഫിനാൻഷ്യൽ ബേർഡൻ നിങ്ങളുടെ വ്യക്തിയുടെ ചുമലിൽ വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. അവരെത്രത്തോളം അതിനെ സോർട്ട് ചെയ്യാൻ ശ്രമിച്ചാലും അത് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ മുകളിൽ നിൽക്കുന്നത് പോലെയായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു വലിയ ബേർഡനായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ ഏതൊക്കെ രീതിയിൽ അവർ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അവർക്കൊരു ഫെയിലിയർ ആയിട്ടാണ് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട്, എന്താണ്, എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിപ്പോയത്, അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് ഇങ്ങനെയൊരു മിസ്റ്റേക്ക് സംഭവിച്ചു പോയത് എന്നെല്ലാം അവർ ആലോചിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളും കൂടുതലായിട്ട് ആലോചിക്കുന്നുണ്ട്. അവർ ഒരുപാട്, അതായത് വലിയ എന്തോ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തി ഒരു ലോങ് ടൈം ആയിട്ടുള്ള സക്സസ് ഒക്കെ ആഗ്രഹിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുന്നത്. അവർ ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ഒരു ജോലിയിലൊക്കെ ആണെങ്കിലും അവരൊരു ഏറ്റവും ബെസ്റ്റ് ആകണം, അല്ലെങ്കിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അതിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ അവർക്ക് അതിൽ നിന്നൊക്കെ വരുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണ്. അവരെവിടെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് എപ്പോഴും ഒരു പെയിൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ എന്താണെന്ന് നോക്കാം. Six of Cups, Ten of Swords, Page of Wands, King of Pentacles, Knight of Cups, King of Wands, Page of Pentacles, Temperance, Ten of Pentacles, Four of Wands, Queen of Wands, Magician and Queen of Cups. ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണാൻ പറ്റും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ എന്നത് ഒരു തീവ്രമായ ഒരു സ്നേഹമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്റ്റിലേക്ക് തിരിച്ചു ചെന്ന് അതെല്ലാം ഒന്ന് ശരിയാക്കാൻ, അല്ല അവരുടെ കയ്യിൽ നിന്ന് വന്നുപോയ മിസ്റ്റേക്കുകളെ അവർക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അവർ പാസ്റ്റിലേക്ക് നോക്കുന്നുണ്ട്. പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് ഒന്ന് നോക്കി അതിൽ അവർക്ക് ചെയ്യാൻ കഴിയാമായിരുന്ന കാര്യങ്ങൾ, അതായത് അവർക്ക് ശരിയാക്കാമായിരുന്നു എന്ന് അന്ന് ഇപ്പോൾ തോന്നുന്ന പല കാര്യങ്ങളും തിരികെ ഒന്ന് അവിടേക്ക് ചെന്ന് എല്ലാം ഒന്ന് ശരിയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ ഒരിക്കലും അവർക്ക് നഷ് നഷ്ടപ്പെട്ടു പോവുകയില്ലായിരുന്നു എന്നെല്ലാം അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. ഒരു പാസ്റ്റിലേക്ക് അവർ നോക്കുന്ന ഒരു എനർജി വളരെ തീവ്രമായിട്ട് ഇതിൽ കാണാം. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങളുടെ കൂടെ ആ ഒരു കുറച്ച് സമയമെങ്കിലും അവർക്കൊന്ന് സ്പെൻഡ് ചെയ്യാൻ കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവർക്കറിയാം അവർ നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസും പെയിൻഫുൾ ആയിട്ടുള്ള വാക്കുകളും ഒക്കെ നിങ്ങളോട് പറയുകയും നിങ്ങളെ അത്രയും വലിയ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് തള്ളി വിട്ടിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്തുനിന്ന് മാറിയിട്ടുണ്ടാവുക. നിങ്ങൾ കരുതുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു റിലേഷൻ എൻഡായിപ്പോയി, ഇനി ഇതിനകത്ത് എനിക്കിത് വേണ്ട എന്നായിരിക്കും നിങ്ങളും കരുതുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സണിനും ആ ഒരു എനർജി അവിടെ പിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളിതൊരിക്കലും അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവർ നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അവർക്ക് അറിയാം ഇതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവർക്കറിയില്ല. അതായത് ഒരു അവരെക്കാൾ വലിയ അവരിപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷനെയും നിങ്ങളെയും ഒരുപോലെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതും അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു വലിയ ടാസ്ക്കാണ്. പക്ഷേ എന്നാൽ അവിടെ നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല, അല്ലെങ്കിൽ അത് കൂടുതലാവുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ കിങ് എനർജീസ് രണ്ട് കിങ് ഓഫ് വാൺസും കിങ് ഓഫ് പെൻഡക്കിൾസും കാണുന്നുണ്ട്. അതുപോലെ രണ്ട് ക്യൂൻ എനർജീസും വന്നിട്ടുണ്ട്, Queen of Wands, Queen of Cups. അത്രയും അൺകണ്ടീഷണൽ ആയിട്ടായിരിക്കും നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ നിങ്ങളൊന്നും തിരിച്ച് എക്സ്പെക്ട് ചെയ്യാതെ നിങ്ങളുടെ കയ്യിലുള്ള മാക്സിമം സ്നേഹവും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് പ്രൊവൈഡ് ചെയ്തപ്പോൾ അവരതിൽ നിന്ന് പതുക്കെ അതെല്ലാം വാങ്ങി വെച്ച് പതുക്കെ അവിടെ നിന്ന് മാറിപ്പോയ ഒരു എനർജിയാണ്. അവർക്കിപ്പം മനസ്സിലാവുന്നുണ്ട് ഇതെല്ലാം നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം അത്രത്തോളം തിരികെ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ അത്രയും അൺകണ്ടീഷണൽ ആയിട്ടാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നത് എന്നുള്ളതൊക്കെ. പക്ഷെ അവർക്ക് ഈ ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് അവരിപ്പോൾ നിൽക്കുന്ന തേർഡ് സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് പകരം മുഴുവനും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു കാർമിക് പാറ്റേൺസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ്. നിങ്ങൾ നേരത്തെ അവരുടെ എനർജി നോക്കിയപ്പോൾ കണ്ടിരുന്നു, എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നിന്ന് പോകുന്ന അല്ലെങ്കിൽ അതിലൊന്നും ഒന്നും ഒരു സക്സസ് ആകാത്ത വളരെയധികം ഒരു സഫോക്കേഷനിലൂടെ പോകുന്ന ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നതും നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന വേദനയുടെ ഒരു കർമ്മയാണ് എന്നാണ് അവരിപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വന്ന് നിങ്ങളോട് മാപ്പ് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ കൂടെ ഇരിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും ഇവിടെ കാണുന്നുണ്ട്. എല്ലാം വളരെ തീവ്രമായി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അത് ഒന്ന് ഫുൾഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു അവർ പോകേണ്ട കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്, അവർ പഠിക്കേണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഡിവൈൻ അവരെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ ആ ഒരു പീരീഡിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ലെവൻ ലെവൻ ആണ്. ഇത് ചില ആളുകൾക്കിത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, ചില ആളുകൾക്ക് ഇത് ഒരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു മാരേജ് തന്നെ ആയിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം ഈ മാറി നിൽക്കുന്ന ഈ വ്യക്തി. അതല്ലാന്നുണ്ടെങ്കിൽ തിരികെ ഇത് ഒരു മാരേജ് ആയിട്ട് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആയിട്ട് നിങ്ങളെ അവരുടെ കൂടെ തന്നെ ചേർക്കണം, നിങ്ങളുമായിട്ടൊരു ഫാമിലി ബിൽഡ് ചെയ്ത് ഒരുപാട് കാലങ്ങൾ ജീവിക്കണം, നിങ്ങളുടെ നിങ്ങളിൽ ഒരു ജനറേഷൻ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ അവർ തീവ്രമായിട്ട് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നത്തെ കാർഡിലും മാനിഫെസ്റ്റേഷൻ കാർഡ്, മജീഷ്യൻ കാർഡ് വന്നിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു സ്പ്രെഡിലും മജീഷ്യൻ കാർഡ് റിപ്പീറ്റഡ് ആണ്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെ നേടിയെടുക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അവർക്ക് മറ്റെന്തിനേക്കാളും കൂടുതൽ പ്രയോറിറ്റി ഇപ്പോൾ നിങ്ങളെ നേടിയെടുക്കുക എന്നുള്ള ഒരു എനർജിയാണ്. ഒരിക്കൽ നിങ്ങളായിരിക്കാം അങ്ങോട്ടേക്ക് വളരെയധികം അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളെപ്പോഴും അവരെ നർച്ചർ ചെയ്ത് നിങ്ങളവരെ എപ്പോഴും ഒരു പ്രൊവൈഡിങ് ആയിട്ടുള്ള ഒരു എനർജിയിൽ നിന്നുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരാണ് നിങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വളരെയധികം ഒരു ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ അവർക്ക് നിങ്ങളോട് ഇപ്പോൾ തോന്നുകയാണ്. അതായത് ഒരു ഡീപ്പ് ലവ്, ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും തീവ്രമായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളോട് തോന്നുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് അത്രയും അൺകണ്ടീഷണൽ ലവ് ആണ്, ലവ് ഫ്ലോ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പം അത്രയും തീവ്രമായിട്ടാണ് അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ വിട്ടുപോയപ്പോൾ അവരിങ്ങനെ ആയിരുന്നില്ല എക്സ്പെക്ട് ചെയ്തിരുന്നത്. നിങ്ങൾ ഒരുപാട് തകർന്നു പോകുമെന്നൊക്കെ ആയിരിക്കും എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷെ നിങ്ങൾ അതിനെല്ലാം ഓവർകം ചെയ്ത് നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയി നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും നോക്കാതെ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിരിക്കും. അതെല്ലാം അവർക്ക് വളരെയധികം പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. അവർ കരുതിയിരുന്നത് പോലെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഇല്ലാതായി പോയില്ല എന്നൊക്കെ ഓർത്തിട്ട് അവർ വളരെ പ്രൗഡായിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വരുന്നത്. ഇത്രയാണ് അവർക്ക് നിങ്ങളോടുള്ള ഒരു കറണ്ട് ഇമോഷൻസ് എന്ന് പറയുന്നത്. ഇതിലെ റെസനേറ്റ് ആവുന്ന നമ്പറുകൾ എന്ന് പറയുന്നത് six, ten, eleven, eleven, fourteen, fourteen, again fourteen repeated ആണ്, twelve, ten, four, thirteen, one, thirteen. ഇതൊക്കെയാണ് ഈ ഒരു സ്പ്രെഡിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന നമ്പേഴ്സ്. അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സ് ഒരു ട്രാവൽ കാർഡാണ്. നിങ്ങളുടെ അടുത്തേക്ക് യാത്ര വരുന്ന അല്ലെങ്കിൽ യാത്ര പ്ലാൻ ചെയ്യുന്ന ഒരു കാർഡാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് തീർച്ചയായിട്ടും വരുന്ന ഒരു എനർജിയാണ് അവിടെ കാണുന്നത്. Yes, two of pentacles. ചില ആളുകൾക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം, ഏത് ആക്ഷൻ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ. ആൻഡ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്, അവരിപ്പോഴും അവരുടെ വർക്കിനെ അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അവർക്ക് കുറച്ചും കൂടി ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിയാൽ മാത്രമേ വരാൻ കഴിയൂ എന്നുള്ള ഒരു മെസ്സേജാണ്. The sun എന്ന് പറയുമ്പോൾ നിങ്ങളാണ് അവരുടെ ഹാപ്പിനെസ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൂടിയിരിക്കുന്ന മൊമെൻറ്റ്സിലാണ് അവർക്ക് ഏറ്റവും അധികം സന്തോഷം ലഭിക്കുന്നത്. നിങ്ങളാണ് അവരുടെ പ്രകാശം എന്നുള്ളൊരു മീനിങ് ആണ്. അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും നിങ്ങൾ വെറുതെ ഒരാൾക്ക് സ്നേഹം കൊടുത്തു എന്നുള്ളത്. നിങ്ങൾ ഒട്ടും ഡിസേർവിങ് അല്ലാതിരുന്ന ഒരു പേഴ്സണിന് നിങ്ങൾ നിങ്ങളുടെ സ്നേഹം കൊടുത്തു എന്നായിരിക്കാം നിങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരിപ്പോൾ കരുതുന്നത് നിങ്ങൾ എത്രത്തോളം അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിട്ടുണ്ടോ, അതേ അളവിൽ അതിനേക്കാൾ മുകളിൽ നിങ്ങൾക്ക് തിരികെ തരണം എന്നുള്ളതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി. ആൻഡ് അവരുടെ ആക്ഷനും അങ്ങനെയാണ്. തിരികെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് പറയാൻ പറ്റും, നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ത്രീ ഓഫ് കപ്സ് സെലിബ്രേഷൻ ആണ്. നിങ്ങളുടെ കൂടെ ഒന്നിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങൾ ഒന്നിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സക്സസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു മെസ്സേജാണ് ജസ്റ്റിസ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ജസ്റ്റിസ് അർഹിക്കുന്നവരാണ് എന്ന് വളരെയധികം വ്യക്തമായൊരു ബോധ്യം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നീതി നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു നീതി നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് കിട്ടണം എന്നുള്ളത് അവർക്കിപ്പോൾ വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ അത് നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നയൻ ഓഫ് പെന്റക്കിൾസ്, എല്ലാ തരത്തിലുമുള്ള ഒരു സ്റ്റെബിലിറ്റി, ഒരു അബണ്ടൻസ് നിങ്ങൾക്ക് കൊണ്ടു തരണം എന്നുള്ള ഒരു മെസ്സേജാണ്. നിങ്ങളെ നല്ലതുപോലെ, നിങ്ങളെ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രം തരണം എന്നാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. Queen of swords. ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പല സീക്രട്സുകളും പല കാര്യങ്ങളും നിങ്ങൾ പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ടാവാം. എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം ഇതിനകത്ത് എന്തൊക്കെയോ ഒരുപാട് രഹസ്യങ്ങളുണ്ട് എന്നുള്ളത്. അതെല്ലാം നിങ്ങളോട് വന്ന് തുറന്ന് പറയണം. എന്തൊക്കെയായിരുന്നു ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നത്, അതെല്ലാം നിങ്ങളോട് വന്ന് ഡയറക്റ്റായിട്ട് ഓപ്പണായിട്ട് പറയണം. അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തരണം എന്നുള്ള ഒരു മെസ്സേജാണ്. ടവർ സിറ്റുവേഷൻ ആണ്. അതായത് അവരിപ്പോൾ പോകുന്ന ഈ ഒരു സിറ്റുവേഷൻ, അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് എത്രയും വേഗം ഒന്ന് എൻഡായിരുന്നെങ്കിൽ എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്. അത് വെറും ഒരു ആഗ്രഹമല്ല, അത് കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ഒരു മാറ്റവുമല്ല, കംപ്ലീറ്റ് ഡിസ്ട്രക്ഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് പൂർണ്ണമായിട്ടും തിരികെ വരാൻ കഴിയുള്ളൂ എന്നവർക്കറിയാം. യെസ്, ഫോർ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളോടുള്ള ഒരു പോസസീവ് എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് സ്വന്തമായതിനെ ഇങ്ങനെ ടൈറ്റ്ലി ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു എനർജി. അപ്പോൾ നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ചില ആളുകൾക്ക് എന്തായാലും അവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ ചില ആളുകൾക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് ആളുകൾ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അതുപോലെ മറ്റു ചിലർക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ് അവർക്കുള്ളത്. അതൊന്ന് സോർട്ട് ആകുന്നത് വരെ, അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്നൊരു ക്ലാരിറ്റി കിട്ടുന്നത് വരെ ഒരു വെയിറ്റിംഗ് പീരീഡും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാം, ക്ലെയിം ചെയ്യാവുന്നതാണ്. ഈ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.